നമസ്കാരം. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ പഹൽഗാമിനടുത്ത ബായ്സരൻ ഗ്രാമത്തിൽ വാലിയിൽ അതിനിഷ്ഠൂരമായി ഇരുപത്തി ആറ് നിരപരാധികളായ യാത്രികർ, ടൂറിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ആ സമയത്ത് ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന എൻ്റെ ഒരു കുടുംബ അംഗവും അതേപോലെ തന്നെ മടവൂർ എ യു പി സ്കൂളിലെ അധ്യാപികയും നരിക്കുനി സ്വദേശിയുമായ വഹീദ ടീച്ചറാണ് നമ്മോടൊപ്പമുള്ളത്. ആ സംഭവങ്ങൾ, അവരുടെ കൺമുന്നിൽ കണ്ട സംഭവ വികാസങ്ങൾ അവരിൽ നിന്ന് അറിയുക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇന്ന് ടീച്ചറെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നിരിക്കുന്നത്. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
ഒന്ന് എന്തൊക്കെയാണ് ഉണ്ടായതൊന്ന് പറയാമോ?
ഞങ്ങൾ
പെട്ടെന്ന് തുടക്കം തൊട്ടൊന്ന്.
ഓക്കെ, ഇവിടുന്ന് ഞങ്ങൾ പതിനാലാം തീയതിയാണ് പോണത്. അനിയത്തിൻ്റെ മോൾ അവിടെ എം ഡിക്ക് പഠിക്കുന്നുണ്ട്, ശ്രീ ശ്രീനഗറിൽ സൗറ സൗറയിൽ സ്കിംസ് ഹോസ്പിറ്റലിൽ.
എവിടെ പഠിക്കുന്നത്? ആ
അപ്പോൾ അവളെ കാണാ കാണുകയും ചെയ്യുക, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്നാണ് വിചാരിച്ച് പോയത്. ഇവിടുന്ന് പതിനാലാം തീയതി ആറേ മുക്കാലിൻ്റെ ട്രെയിനിനാണ് പോയത്, പിന്നെ നിസാമുദ്ദീൻ എക്സ്പ്രസ്സിൽ.
ആ ആ
അവിടെ നിന്ന് പിന്നെ ജമ്മു താവിയിലേക്ക് ട്രെയിനിൽ പോയി. അവിടുന്ന് ടാക്സി വിളിച്ചിട്ട് ശ്രീനഗറിലേക്ക് പോയി. പിന്നെ അവിടെ അടുത്തേക്ക് പിന്നെ അവിടുന്ന് വീണ്ടും ടാക്സി വിളിച്ചാണ് പോണത്.
ആ വേറെ ആരൊക്കെ കൂടെ ഉള്ളത്?
അപ്പം അവിടെ എൻ്റെ അനിയത്തിൻ്റെ മകനുമുണ്ട്, പിന്നെ ആങ്ങളുടെ മകനുമുണ്ട്, അങ്ങനെയുണ്ട്.
സഹോദരൻ.
ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടുന്ന് കോഴിക്കോട് നിന്ന് പോയത്. പിന്നെ
സഹോദരൻ എന്ന് പറയുമ്പോൾ എം എം അസോസിയേറ്റ്സിൻ്റെ ജമാൽ.
ആ ജമാൽ.
ആ
പിന്നെ അവിടെ ഞങ്ങൾ എത്തുന്നത് പതിനാറാം തീയതി പന്ത്രണ്ട് മ പന്ത്രണ്ട് പന്ത്രണ്ടര ആയിട്ടുണ്ടാവും.
എന്നാ ഈ പഹൽഗാമിലേക്ക് പോകുന്നത് എന്നാണ്?
ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻ എട്ട് മണിക്ക് എട്ടരയ്ക്ക് ഞങ്ങൾ അവിടുന്ന് റൂമിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്.
ആ ആ ടാക്സിയിൽ ടാക്സിയിൽ
ആ ഓ ആ ടാക്സിയിൽ. ടാക്സി മോൾ അറിയുന്ന ഒരാളാണ്. അവരെ ടാക്സിയാണ് ഞങ്ങൾ ഫുള്ള് എല്ലാ സ്ഥലവും കാണാൻ വിളിച്ചിരുന്നത്. അപ്പോൾ അവിടെ എത്തിയ ഞങ്ങൾ നേരത്തെ ബുക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു.
ആ
പിന്നെ അപ്പോൾ അവിടെ എത്തി പഹൽഗാമിലെത്തുന്നത് ഞങ്ങൾ ഒന്നരക്കാണ്. ആ ഉച്ചരക്ക് ഒന്നരക്ക് അവിടെ എത്തുന്നത്.
ഉച്ചക്കൊന്നര.
നൂറ് കിലോമീറ്റർ ഉണ്ടല്ലോ അങ്ങോട്ട്. അപ്പോൾ ഒന്നരക്ക് അവിടെ എത്തി. പിന്നെ അവിടുന്ന് കുതിരപ്പുറത്ത് വേണമല്ലോ മുകളിലോട്ട് പോകാൻ.
ആ
അവിടെ ഞങ്ങൾ രണ്ട് അഞ്ചിനകത്ത്.
കുതിരപ്പുറത്ത് മുകളിലേക്ക് പോകാൻ പേടി തോന്നിയോ?
ആ നന്നായി പേടി തോന്നി. പിന്നെ അത് മക്കളെ നിർബന്ധത്തിനാണ് ഞാൻ കയറുന്നത്.
ആദ്യമായിട്ടാണ് കയറുന്നത്.
ഞാൻ ഇവിടെ തന്നെ കാറിലിരുന്നോളാന്ന് അവരോട് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്, എന്തായാലും നിങ്ങൾ പോരണം, അതിനല്ലേ നമ്മളിവിടെ വന്നത് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കയറിയത്.
ആ അതിനെ പിടിച്ചുകൊണ്ടുപോയി.
ആ പിടിച്ച് ഒരു നിർബന്ധത്തിന്, അത്രയും നിർബന്ധിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം പോകുന്ന ഇത്രയും കടുപ്പം പിടിച്ചതാണെന്ന് ഞാനും വിചാരിക്കുന്നില്ല അന്നപ്പോൾ. പക്ഷേ അവിടെ പോകുന്ന വഴിയെന്ന് പറയുന്നത് അത്രയും നമ്മൾ വർണ്ണിക്കാൻ പറ്റൂല, അത്രയും അപകടം പിടിച്ച ഒരു സ്ഥലത്തൂടി ഒരുപാട് കുതിരകൾ ഒരുമിച്ച് പോകും.
ദുർഘടമാണ്, താഴെ. ആ ആ
അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കുതിര രണ്ട് കുതിര ഞാൻ ഉള്ള കുതിരയും വേറൊരു കുതിരയുടെ വന്ന് എൻ്റെ കാലിൻ്റെ കാലതിൻ്റെ ഇടയ്ക്ക് ആയിപ്പോയി. ഞാൻ വിചാരിച്ചെന്തോ പറ്റിയെന്ന്, പക്ഷേ ഭാഗ്യത്തിനൊന്നും പറ്റില്ല.
ഇതൊക്കെ നിയന്ത്രിക്കാൻ പോലീസോ കണ്ടോ?
പോലീസൊന്നുമില്ല, ഒരു പോലീസോ ഒരു പട്ടാളോ അവിടെ എവിടെയില്ല.
എവിടെയൊന്നുമില്ല, ജനങ്ങളെന്നെ നിയന്ത്രിക്കുക.
ഇയാൾ പോണിവാലുണ്ടല്ലോ, അവർ മാത്രമാണ് നോക്കുന്നത്. അവരും കുറച്ച് പിറകിലൊക്കെ ആയി പോവും. അപ്പം നമുക്ക് പേടിയാവും, ഇവർ നോക്കുന്നില്ലല്ലോ. ഞാനിങ്ങനെ വിളിക്കൂ, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പറയും. അങ്ങനെയാണ് മുകളിലെത്തുന്നത്. അത് വളരെ സാഹസികമായ ഒരു യാത്രയായിരുന്നു. പിന്നെ അപ്പം അവിടെ ഞങ്ങൾ എത്തിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ഇരുപത്തഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഇവിടെ ചിലവഴിക്കുക, എന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മോളോട് പറഞ്ഞ് സമയം എത്രയായി നോക്കുന്നത്. അപ്പോൾ രണ്ട് അഞ്ചായിട്ടുണ്ട് അവിടെ എത്തുമ്പോൾ. ഞങ്ങൾ ആ എൻട്രൻസിലെത്തുമ്പോൾ, ആ മിനി സ്വിറ്റ്സർലാൻഡിലെ ബൈസരൻ വാലിയിൽ എൻട്രൻസിലെത്തുമ്പോൾ രണ്ട് അഞ്ചായിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അപ്പം പിന്നെ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് മുന്നൂറ്റൻപത് രൂപ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഉള്ളിൽ കടന്ന് കടന്നപ്പോഴുള്ള കാഴ്ച വർണ്ണിക്കാൻ പറ്റൂല, അത്രയും മനോഹരമായൊരു സ്ഥലം.
വളരെ മനോഹരമാണ്.
ഞാൻ ഇപ്പം നോക്കി വിചാരിച്ച് എന്നാ സ്വിറ്റ്സർലാൻഡ് എത്രയും നല്ല സ്ഥലമായിരിക്കും, ഇത്രയും നല്ല പോയിട്ടുണ്ട് അല്ലേ, അറിയാലോ അന്നപ്പോൾ.
ഞാൻ രണ്ടായിരത്തി നാലിൽ അവിടെ പോയിട്ടുണ്ട്. പിന്നെ
ഇത്രയും മനോഹരമായ സ്ഥലം, മഞ്ഞുമലകളും പിന്നെ പൈൻമരക്കാടുകളും ചുറ്റപ്പെട്ട വിശാലമായൊരു മൈതാനാണ്. എല്ലാവരും നല്ല ആവേശത്തിലും സന്തോഷത്തിലുമാണ്. അപ്പം ഞങ്ങൾ മൊത്തം ഒന്ന് മോനോട് ഞാൻ പറഞ്ഞ് പിന്നെ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ ആദ്യം തന്നെ എടുക്ക്, എന്നിട്ട് ബാക്കി കാര്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പിന്നൊക്കെ ആസ്വദിക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവൻ ഫോട്ടോ ഒക്കെ നല്ലോണം എടുത്ത് പിന്നെ ഞങ്ങൾ അങ്ങനെ നോക്കുമ്പോൾ പല പരിപാടികളിൽ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആളുകൾ. അപ്പോൾ അതിലൊന്നും നോക്കാണ്ട് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ് ഈ സിപ്പ് ലൈനിൽ കയറാം ആദ്യം തന്നെ, അതിൽ മുകളിൽ കൂടി പോണേ.
ആ മോള് കൂടെ അല്ലേ?
അത് ഞാൻ മടിച്ച് മടിച്ചപ്പോൾ ഓരോ ഓരോ മൂന്നാളും കൂടി എന്നെ നിർബന്ധിച്ചാൽ പറ്റൂല, ഞങ്ങൾ ഞങ്ങൾ എന്തായാലും കയറ്റിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പിന്നെ അവസാനം സമ്മതിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ കയറാം, അല്ലാണ്ട് നിങ്ങളൊക്കെ പോണ കണ്ടാൽ പേടി തോന്നും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ തന്നെ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം കയറി. പിന്നെ ഞങ്ങൾ മൂ നാലാളിൽ ഞാൻ ആദ്യം കയറി. അപ്പോൾ പിന്നെ തൊട്ട് പുറകിൽ മോളും ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ തൊട്ട് മുന്നിലുള്ള മുന്നിലുള്ള ആളാണ് പിന്നെ അവിടെ വെടിയേറ്റ് മരിച്ച ആൾ ആദ്യം തന്നെ.
നിങ്ങളെ നിങ്ങളെ
നേരെ തൊട്ടിൻ്റെ ഞാൻ സിപ്പ് ലൈനിൽ എൻ്റെ തൊട്ട് മുന്നിലുള്ള ആളെ മുന്നിലുള്ള ആൾ മുന്നിലുള്ള ആൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് മൂപ്പര.
മുന്നിലുള്ള ആള് അതായത് നിങ്ങൾ അയാൾ ഇറങ്ങിയാരാക്കെ വെടികൊണ്ടത്?
ഞാൻ ഇറങ്ങി തരാൻ വെടിയിട്ടു വെടിവെച്ചു.
നിങ്ങളോട് ഏത് മതമാണെന്നോ കലിമ ചെല്ലാനോ ഈ വെടി വെച്ച ആളോട് ഇത് ചോദിച്ചിട്ടില്ല, കണ്ടിട്ടില്ല.
ഇല്ലല്ല, ഒന്നും ചോദിച്ചില്ല. എന്നെ അത് ഞാൻ കണ്ടിട്ടില്ല.
ആ
ഞാൻ എന്നപ്പോൾ ഞാൻ കാണുമ്പോഴേക്ക് അയാൾ മരിച്ച് കിടക്കുന്നുണ്ട്.
നിങ്ങളെ മുന്നേ വെടിവെക്കുന്നത്?
ഞാൻ വെടിൻ്റെ ഒച്ച കേട്ടിയുള്ളൂ, ആള് വീ
ആ നിങ്ങളെ മുന്നിലത്തേനെ തൊട്ട് മുന്നിലുള്ള ആളെ ഒന്ന് വെടിയേറ്റ് മരിച്ചത്.
ആ വെടിവെച്ചത്.
ആ
അത് ഞാൻ അതിൻ്റെ കയറുമ്പം തന്നെ ഞാൻ അയാളെ ശ്രദ്ധിച്ചത് എന്തുകൊണ്ടാ വെച്ചാൽ അയാൾ പോകുമ്പോൾ പിന്നെ വീഡിയോ ഓണാക്കാൻ ഇയാൾ ഞങ്ങളെ തള്ളുന്ന ആളുണ്ടല്ലോ അവിടുന്ന് തള്ളുക ചെയ്യുക.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അയാൾ പറയുന്നുണ്ട് വീഡിയോ ഓണാക്കിക്കോളി എന്ന് അയാളോട്.
ആ
അപ്പോൾ വീഡിയോ ഓണാക്കിയപ്പോൾ പിന്നെ അയാൾക്ക് ആ സിപ്പ് ലൈനിൽ അയാളിങ്ങനെ ചെയ്യാൻ പറ്റാഞ്ഞിട്ട് ഒരുമാതിരി കളിക്കുന്നത് ഞാനിങ്ങനെ കണ്ണോട് കാണുന്നുണ്ട്.
ആ ഏത് വീഡിയോ?
അയാൾ വീഡിയോ അയാൾ ഓണാക്കുകയാണ് മൊബൈലിൽ.
വീഡിയോ ആ
അപ്പോൾ അയാൾ ഓണാക്കാൻ പറ്റാത്തതുകൊണ്ട്, എങ്ങനെ പോകുന്ന സമയത്ത് ഓണാക്കാൻ പറ്റാത്തതുകൊണ്ട് അയാൾ അവിടെ ഇങ്ങനെ ഒരു പ്രയാസപ്പെടുന്നൊരു സിപ്പ് ലൈനിൽ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ അല്ല കണ്ടിട്ടില്ല.
ആ ആ
ഞാൻ വെടി ഒച്ച കേട്ടിട്ടും കേട്ടിട്ടേ ഉള്ളൂ.
ആ
പിന്നെ അയാൾ ഇല്ല ഇല്ല ഇല്ല, പടക്കം പൊട്ടിയാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
അപ്പൊ വെടി ആ തോന്നിയോ വെടിയൊക്കെ? ഏ ആ
അത് പിന്നെ അങ്ങനെ ഞാൻ അയാളെ ശ്രദ്ധിക്കാൻ എന്താ വെച്ചാൽ കാരണം വെച്ചാൽ ഇയാൾ പിന്നെ മൊബൈലിൽ വീഡിയോ എടുക്കാൻ വേണ്ടി മറ്റേ പറഞ്ഞിട്ട് ഞങ്ങളെ ഈ തള്ളിത്തരുന്ന ഉള്ള ആൾ അടുത്ത ജോലിക്കാരനും പറയുന്നുണ്ട് വീഡിയോ എടുത്തോളൂ, പിന്നെ മൊബൈൽ ഓണാക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം
അപ്പം മൊബൈൽ ഓണാക്കാൻ ആ
ഉം അപ്പൊ ആ ഈ തള്ളുന്ന ആളെ ഇങ്ങനെ ഈ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എല്ലാവരും തള്ളുമ്പോ കേട്ടിട്ടില്ല.
ഞങ്ങളെ സമയത്ത് ഞങ്ങൾ കേട്ടിട്ടേ ഇല്ല. ഇല്ല ഇല്ല, എനിക്ക് മനസ്സിലാകുമല്ലോ, ഞാൻ കേട്ടിട്ടേ ഇല്ല.
ആ ആ ഒന്നുമില്ല. അയാളിങ്ങനെ തള്ളുന്നുള്ളു, മെലിഞ്ഞ ഒരാൾ, മെല്ലെ മെല്ലെ വെളുത്തിട്ടുള്ള ആള്.
ഇല്ല ഇല്ല, അയാൾ നമ്മളെ തള്ളുന്നുണ്ട്. ആ വലിയ അധികം തടി ഇല്ലാത്ത ഒരാൾ.
അതെ അതെ. ആ അയാളിപ്പോൾ ഒരു വീഡിയോ വരുന്നുണ്ടേ, ആളുകളെ തള്ളുമ്പോൾ അള്ളാഹു അക്ബർ എന്നിങ്ങനെ ചൊല്ലിയിട്ട് തള്ളി വിടുന്നവരായിട്ട് കാണുന്നത് കേട്ടില്ല?
ആ ഇല്ല, ഞങ്ങളെ സമയത്തില്ല.
ഇല്ല. ആ
ഞങ്ങളെ തൊട്ട് പിറകിലുള്ള മോളെ പിറകിലുള്ള ആളാണ് ആ വീഡിയോ എടുത്ത ആളും
ആ ആ മോളെ പുറകിലുള്ള ആളാണ് ആ വീഡിയോ എടുത്തത്.
ആളാണ്.
ആ വീഡിയോ എടുത്തത്.
ഇപ്പം അള്ളാഹു അക്ബർ ചെല്ലിന്ന് പറഞ്ഞല്ലോ, ആ ആള് മോ ഞാൻ കഴിഞ്ഞ് പിന്നെ മോളാണ് പോണത്, അതിൻ്റെ പിറകിലുള്ള ആളാണ്.
ആ ആ ആ ആ ആ പോകുന്ന ആള്. ആ ആ ആ ആ ആ ആ അതെ.
അയാളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് അവിടുന്ന്, ഞങ്ങളെ പിറകിലുള്ള തൊട്ടടുത്ത് നിൽക്കുന്ന ആളാണല്ലോ.
ആ
അപ്പോൾ അയാളാണോ പോണ്ടി മോളാണോ പോണ്ടി ഇങ്ങനെ ഞങ്ങളാണെന്ന് സംശയിച്ച് നിന്നീനു ആരാണെന്ന്.
ആ ആ
അപ്പോൾ അങ്ങനെ ഞാൻ സിപ്പ് ലൈനിൽ എൻഡിങ്ങിലെത്തി. അവിടെ എത്തി എൻ്റെ ബെൽറ്റ് ഊരിയിട്ടുണ്ട്.
ആ അതെ.
അപ്പോഴാണ് ആ വെടിയൊച്ച കേൾക്കുന്നത്.
അപ്പാണ് ഈ മുന്നിൽ ഈ മുന്നിലത്തെ മുന്നിൽ ആളുകൾ ശ്രദ്ധിക്കാനുള്ള കാരണം.
അയാൾ മറ്റേ അയാൾ വീട് പിന്നെ ഈ സിപ്പ് ലൈനിൽ ഇങ്ങനെ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പ്രയാസപ്പെടുമ്പോൾ അതിൽ നിന്നിങ്ങനെ വളഞ്ഞ് നിൽക്കുന്ന ഒരു രൂപം എൻ്റെ മനസ്സിൽ ഉണ്ട്.
ആ
അപ്പോൾ എനിക്ക് പേടി അയാൾ വീണു പോകും എൻ്റെ മുകളിൽ.
ആ ആ ആ ആ അയാൾ വീഴാൻ പോകുന്നത് നമുക്ക് പേടിയായി.
അങ്ങനെ എനിക്ക് അപ്പോൾ കയറാൻ പേടിച്ച് നിൽക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ എനിക്ക് ആ പേടിയായി.
ആ ആ
അങ്ങനെയാണ് ഞാൻ അയാളെ നോട്ട് ചെയ്യുന്നത്. ഒരു വെള്ള ടീഷർട്ട് വാങ്ങാനാണ് ധരിച്ചിട്ടുള്ളത്.
ഉം
അപ്പോൾ അപ്പോൾ ഞാൻ അവിടെ എത്തി എൻ്റെ പിന്നെ ബെൽറ്റ് ഊരിയുണ്ട്. അപ്പോഴാണ് വെടിയൊച്ച കേൾക്കുന്നത്.
ഇത് കഴിയുന്നു.
വെടിയൊച്ച കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച പടക്കം പൊട്ടുകയാണെന്നാണ്.
ഉം
പിന്നെ എനിക്ക് തോന്നി ഞാൻ അപ്പം ഞാൻ തിരിഞ്ഞു നോക്കി ഒന്ന് മറ്റേ അയാളോട് എൻ്റെ ഹെൽമെറ്റ് ഊരാനും പറയുന്നുണ്ട്.
ഉം
ഊരാൻ പറയുമ്പോൾ അയാൾ മറ്റേ വേറെ വേറെ ജോലിക്കാരനോട് എന്തോ ഒരു കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഉം ഉം അത് പേടിച്ചോണ്ടാ സംസാരിക്കുന്നത്.
അപ്പോൾ എനിക്കെന്താ അയാൾ എന്നെ മൈൻഡ് ചെയ്യാണ്ട് ആ കുറച്ച് വെപ്രാളത്തിലാണ്.
ആ
എന്താ അയാൾ ഇത് ഹെൽമെറ്റ് ഊരാൻ പറഞ്ഞിട്ട് ചെയ്യാണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ അന്നേരം വിചാരിച്ചിട്ടുണ്ട്.
ഉം
അപ്പം ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരാളിങ്ങനെ കിടക്കുന്നത്.
ഉം
കിടക്കുമ്പോൾ ഞാൻ പിന്നെ വീണ്ടും ഒന്നുകൂടി ശ്രദ്ധിച്ചു.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നിയത് പിന്നെ തലേൻ്റെ ഭാഗത്തുനിന്ന് വലത് ഭാഗത്തുനിന്ന് ചോരൊലിക്കുന്നതായിട്ട് എനിക്ക് തോന്നി.
ഉം അപ്പൊ നിങ്ങൾ മനസ്സിലായോ നിങ്ങൾ മുന്നേ പോയ ആളാന്ന് അന്നേരം ബോധ്യപ്പെട്ടോ?
അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ, ആ എനിക്ക് മനസ്സിലാക്കി. കാരണം ഡ്രസ്സ് എനിക്കറിയാം, വെള്ള ടീഷർട്ടാണ്, ഞാൻ കണ്ടിട്ടുണ്ട് അയാളെ, ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ ആ ഉം
അപ്പം പിന്നെ പിന്നെ
അപ്പൊ നമ്മൾ നിമിഷ നേരം കൊണ്ടാണ് നമ്മൾ വരുത്തുന്ന അപകടം മാറിയത്.
ആ മാറി നിമിഷ നേരം കൊണ്ടാ. തൊട്ട് മുന്നിലുള്ള ആളാ മുന്നിലുള്ള ആളാണ് ഇയാൾ.
വെടിവെച്ച്
തൊട്ട് മുന്നിലുള്ള ആളെ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ഇയാളെ ഞാൻ നോട്ട് ഇങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്.
നിങ്ങൾ വീഴാൻ പോയത് കൊണ്ട്
അപ്പോൾ അതുപോലെ എന്തോ സംഭവിക്കുമോ എന്നൊക്കെയുള്ള പേടിയാണ് എനിക്ക് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ പിന്നെ ചോര ഒലിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നിട്ടും ഞാൻ മരിച്ചു കിടക്കാൻ ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും എന്തോ സിനിമ ഷൂട്ടിംഗ് ആയിരിക്കും ആയിരിക്കും എന്നാണ്. പിന്നെ എനിക്ക് ഒന്നുകൂടി സൂക്ഷിച്ച് നോക്കിയപ്പോഴാ അല്ല എന്തോ ഒരു അപകടമാണെന്ന് തോന്നിയത്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് എന്താ, അയാളോട് വിരോധമുള്ള ആരോ ആയിരിക്കും, ആ ആക്രമിച്ചായിരിക്കും.
ആരോ അയാളെ ആക്രമിച്ചാണ്.
ഈ ഒരു തീവ്രവാദി ആക്രമണമാണ് ഞാൻ അപ്പോഴൊന്നും എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല. അപ്പം പിന്നെ എൻ്റെ അടുത്ത് അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് ഒരു പിന്നെ പോലീസ് വേഷത്തിലുള്ള ഒരു കാക്കി വേഷത്തിൽ, ഞാൻ കാക്കി എന്നുള്ളത് ആദ്യത്തെ ഇതിൽ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അതായിപ്പോയിട്ടത്
ആ അതൊരു വിവാദം കേട്ടോ ടീച്ചർ. കാവി എന്ന് പറയുന്നത് കാവി എന്നാണോ ടീച്ചർ ഉദ്ദേശിച്ചത്?
ഞാൻ കാക്കി എന്നാണ് ഉദ്ദേശിച്ചത്. എനിക്ക് എത്ര ആ പരിഭ്രമത്തിൽ അങ്ങനെ ആയിപ്പോയി.
ഉദ്ദേശിച്ചത് ആ പരിഭ്രമത്തിൽ പുറത്തേക്ക് കേൾക്കുന്നത് ആ
പിന്നെ ഞാൻ തിരുത്തുകയും ചെയ്തിട്ടുണ്ട് പോലീസിൻ്റെ നിറം, പോലീസിൻ്റെ നിറം കാക്കിയല്ലേലോ, അല്ല കാവിയല്ലേലോ, കാക്കിയാണല്ലോ.
ആ ആ അതെ, കാവ്യല്ല, അതെ.
അപ്പോൾ അങ്ങനെ എൻ്റെ ആ ആ വിവാദമാക്കിയിട്ടുണ്ട് ഞാൻ കേട്ട്, ഞാനത് വായിക്കാനോ ഒന്നും പോയിട്ടില്ല, കേൾക്കാനും പോയിട്ടില്ല.
അപ്പൊ ഈ ചില മാധ്യമങ്ങൾ കരുതിക്കൂട്ടി ഇത് വിവാദമാക്കാൻ പോയിട്ടില്ല. ടീച്ചർ ആദ്യമായിട്ടാണോ ടി വിയിൽ സംസാരിക്കുന്നത്?
ആ ടി വിയിൽ ആദ്യമായിട്ടാണ്. അതിൻ്റെ വെപ്രാളം കൊണ്ട് പക്ഷ ഈ ഒരു ഇല്ല, ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുമില്ല.
ആ പേടി കൊണ്ട് പിന്നെ ഒരു ഇന്റർവ്യൂ പിന്നെ കൊടുത്തില്ല. അങ്ങനെ
അങ്ങനെ ഞാൻ അവിടെ ഇയാളെ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു പോലീസുകാരനായിട്ട് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത് ആ സമയത്ത്.
നമ്മൾ കരുതുന്ന അപ്പോഴും ഒരു പോലീസുകാരനാണ്.
ആ ഒരു പോലീസുകാരനെ
ആ കാരണം വേഷം കാക്കിയാണ് പട്ടാളത്തിന്റെ ഈ ഇതൊക്കെ.
ആ പക്ഷെ കാക്കി ആ പട്ടാളത്തിൻ്റെ ഒരു ഡിസൈൻ അതിലുണ്ട്, പ്ലെയിൻ അല്ല, ഒരു ഡിസൈൻ ഉണ്ട്, ചെറിയൊരു ഡിസൈനും ഉണ്ട്.
ആ ആ
പിന്നെ തോക്ക് കയ്യിലുള്ളതായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. തോക്ക് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല, കയ്യിലോട്ട് നോക്കിയിട്ടൊന്നുമില്ല.
അപ്പൊ നോക്കിയില്ല, അപ്പൊ ശ്രദ്ധിച്ചില്ല.
കാരണം ഞാൻ അങ്ങനെ ഒരു അല്ല, മെലിഞ്ഞ് ഹൈറ്റൊക്കെ കുറഞ്ഞിട്ട് ഒരാൾ, പിന്നെ ചെറുപ്പക്കാരന്, ഒരു ചെറിയ ചെക്കന്, ഒരു പത്തിരുപത്തഞ്ച് വയസ്സൊക്കെ അത്രയേ ഉള്ളൂ.
എങ്ങനെ നല്ല തടിയുള്ള ആളാണോ? ഹൈ ആ ആ എത്ര വയസ്സ് തോന്നുന്നു? അത്രയേ ഉള്ളൂ. ആ ഒരാള്.
ഒരു തലയിലൊരു ഹെൽമെറ്റ് പോലെ എന്തോ ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മുഖമൊക്കെ ഒരു വെയിൽ കൊണ്ടൊരു കരുവാളിച്ച ഒരു ഇതാ അതാണ്.
ആ ആ ആ ആ
പിന്നെ പക്ഷെ ഇപ്പം ചോദിച്ചാൽ തിരിച്ചറിയാമെന്ന് ചോദിച്ചാലൊന്നും എനിക്ക് ഓർമ്മയിലൊന്നുമില്ല, വ്യക്തമായിട്ടൊന്നും അറിയില്ല.
അറിയാം.
ഞാൻ അങ്ങനെ ഒരാളായിട്ടിങ്ങനെ ഒരു പോലീസുകാരനാണെന്നുള്ള ധാരണയിലാണ് നോക്കുന്നത്. ആ സമയത്ത് അയാൾ എന്നെയും നോക്കിയിട്ടുണ്ട്, ഞാൻ അയാളെയും നോക്കിയിട്ടുണ്ട്.
ആ ആ
ഈ ഹെൽമെറ്റ് ഊരുന്നതിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്.
നിങ്ങളോട് പേരോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചോ?
ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചു നോക്കി ഒന്ന് വെറുതെ ഒന്ന് നോക്കൂലേ, അങ്ങനെ ഒരു നോട്ടം മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഒന്നുമില്ല, നോക്കിയൊക്കെ പോയി.
പിന്നെ ഞാൻ അവിടുന്ന് വീണ്ടും അടുത്ത
ഈ മരിച്ച ആളെ കൂടെയുള്ള ബന്ധുക്കൾ അയാളെ കൂടെ ഉണ്ടോ?
അല്ല, അവിടെ അന്നേരം ആരുമില്ല. ഞാൻ അവിടുന്ന് ഓടുന്നത് വരെ അവിടെ ആരും വന്നിട്ടില്ല, ആരും അയാളടുത്ത്, അയാൾ ഒറ്റയ്ക്ക് കിടക്കുന്നതാ, വേറെ ആരും വന്നിട്ടില്ല.
ഇയാളൊറ്റക്കാ? ഇയാളെ ബന്ധുക്കൾ അവിടെ ഇല്ല. ഇയാൾ ഒറ്റക്ക് ഇങ്ങനെ കിടക്കുക.
ഞാനും ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ഇയാളെ ബന്ധുക്കളൊന്നും അവിടെ ഇല്ലേ, അയാൾ സ്വന്തമാണോ വന്നത് എന്നൊക്കെ.
ഉം ഉം
പിന്നെ അപ്പോൾ ഞങ്ങൾ ഞാനപ്പോൾ അടുത്ത വെടിവെച്ച കേട്ടപ്പോൾ ഞാൻ പിന്നെ എന്തോ അപ്പോഴേക്ക് കരച്ചിലൊക്കെ ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട് മുന്നിന്ന്.
ഉം.
ഈ ഈ പിന്നെ ഗ്രൗണ്ടിൻ്റെ നടുക്ക് ഒരുപാട് ആളുകൾ ഇരിക്കുന്നതും പല കഥ പറയുന്നവരുണ്ട്, ഫോട്ടോ എടുക്കുന്നവരുണ്ട്, ചായ കുടിക്കുന്നവരുണ്ട്, ഇങ്ങനെ പല പ്രവൃത്തികളുമായിട്ട് ഈ നടുക്ക് ഒരുപാട് ആളുകളുണ്ട് ഈ ഗ്രൗണ്ടിൻ്റെ. ഞാൻ ഈ ഗ്രൗണ്ടിൻ്റെ ഒരറ്റത്തും കുട്ടികൾ മറ്റേ അറ്റത്തുമാണ്. കാരണം സിപ്പ് ലൈന് രണ്ടറ്റത്തേക്കുമാണുള്ളത്, രണ്ടറ്റത്തുമാണുള്ളത്. അപ്പോൾ ഞാൻ എൻഡിങ്ങിലാണ് ഉള്ളത്, ഗ്രൗണ്ടിൻ്റെ എൻഡിങ്ങിലാണുള്ളത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എന്ത് ചെയ്തു, ഇവർ അവിടെ മറ്റേ സ്റ്റാർട്ടിങ്ങിലാണല്ലോ ഉള്ളതെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഓടി. അപ്പോൾ ഓടിയപ്പോൾ ഇയാളെൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലീസ് വേഷത്തിലുള്ള അയാൾ എൻ്റെ മുന്നിലുണ്ട് പോകുന്നുണ്ട്.
ഈ ഈ നേരത്തെ പറഞ്ഞ തീവ്ര വെടിവെച്ചാൾ.
ഗ്രൗണ്ടിൻ്റെ നടുക്കേക്ക് അയാൾ പോകുന്നത്, തോക്കും ചൂണ്ടിയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തോ ഒരു അപകടമാണെന്ന് വിചാരിച്ച് ഞാൻ മക്കളെടുത്തേക്ക് ഓടി. അവരടുത്തേക്ക് ഓടാണ്, ഞാൻ ഒറ്റക്കായി പോവില്ലേ, ഭാഗത്ത് ഞാൻ മാത്രം ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ആ
മോൾ വരുന്നതിൻ്റെ ധാരണയിലില്ല ആ സമയത്ത്, സിപ്പ് ലൈനിൽ വരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ ഓടുമ്പോൾ ഇവരെ അടുത്തേക്ക് ഇയാളെ പിറകിൽ ഓടുക. ഓടുമ്പോൾ ബാക്കിൽ നിന്ന് മോളിന്നോട് മമ്മിമ്മേ ഇതിലെ വാന്ന് പറഞ്ഞു.
ആ
ആ അത് കേട്ടപ്പോൾ എനിക്ക് ഇവള് ബാക്കിലുണ്ട് ഇവളുണ്ട് എന്ന് മനസ്സിലായി. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി ഓടി, പിറ പിറകോട്ട് തന്നെ ഓടി. അപ്പോൾ അവിടെ ഒരു ഫെൻസിനൊരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് ഒരു കവാടുണ്ട്, അത് ഫോറസ്റ്റിലേക്കാണ് തുറക്കുന്നത്. അപ്പോൾ ആ എൻട്രൻസ് കൂടി ഞങ്ങൾ ഫോറസ്റ്റിലേക്ക് ഓടി, മേലോട്ട് ഓടി.
മേലോട്ടോടി.
ആ മലേൻ്റെ ആരുമില്ല, ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ആരുമില്ല.
ഈ എൻഡിങ്ങിൽ അധികം ആളില്ല, എല്ലാവരും സ്റ്റാർട്ടിങ്ങിലും ഈ പിന്നെ ഗ്രൗണ്ടിൻ്റെ നടുക്കുവാണുള്ളത്, മധ്യഭാഗത്തുമാണുള്ളത്.
ഇല്ല. ആ മധ്യഭാഗത്ത്. ആ ആ ആ
അപ്പോൾ വളരെ കുറച്ച് ഈ ജോലിക്കാർ രണ്ടാളും പിന്നെ ഏതോ കുറച്ച് ആൾക്കാരും പിന്നെ ഞങ്ങളെ പിറകിൽ വരുന്നതായിട്ട് ഞങ്ങൾ തോന്നിയിട്ടുണ്ട്.
ആ
തുടക്കത്തിൽ ഞങ്ങൾ രണ്ടുപേരാണ് ഓടുന്നത്.
ഉം
അപ്പോൾ ഞങ്ങൾ ഓടി മലൻ്റെ മുകളിലോട്ട് ഓടി. അവിടെ ഇങ്ങനെ മരത്തിൻ്റെ പിറകിൽ കുറേ നേരം ഒളിച്ചു നിന്ന് പട്ടാളം വരികയായിരിക്കും രക്ഷപ്പെടുത്തുകയായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഒളിച്ചു നിന്ന് ഒരു പിന്നെയും വെടിവെച്ചിങ്ങനെ കേൾക്കുന്ന കണ്ടേരെ ഞങ്ങൾ വീണ്ടും ഓടി ഓടി മലൻ്റെ മുകളിലോട്ട് ഓടി.
ആ ആ ആ
കുറേ അതിനിടയ്ക്കൊക്കെ ഓരോ മരത്തിൻ്റെ ചോട്ടിൽ ഇല്ല, വേറെ ഞാൻ കാടിൻ്റെ പേടിയോ വേറെ എന്തെങ്കിലും വന്യമൃഗങ്ങൾ വരുമോ എന്നുള്ള പേടിയോ ഒന്നും ഞങ്ങൾ ജീവനും കൊണ്ടോടുക.
അപ്പം പിന്നെ കാടിൻ്റെ പേടിയൊന്നുമില്ല, ജീവന്റെ പേടിയാണ്. ആ പേടിയൊന്നുമില്ല, ജീവനുള്ള ഓട്ടാണ്.
ആ പേടി ഞങ്ങൾക്ക് ഇത് മാത്രമേ ഉള്ളൂ. ഇവരിൽ ആരെങ്കിലും അവിടെ ഉണ്ടോ, ഈ തീവ്രവാദി അല്ല തീവ്രവാദികളിൽ ആരെങ്കിലും ആ കാട്ടിലുണ്ടോ, ഞങ്ങളെ വെടിയേക്കുമോ എന്നുള്ള ഒരു പേടിയേ അല്ലായിരുന്നു ആ സമയത്ത്.
മക്കള് ആ കാട്ടിലുണ്ടാ. ആ
പിന്നെ മക്കൾ അവിടെ പെട്ടുപോയ ആ ടെൻഷൻ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ഞാൻ മോളോട് പറഞ്ഞു ഞാൻ പോരൂല, പിന്നെ എനിക്ക് അവരില്ലാണ്ട് നാട്ടിലേ പോകാനാവൂല, അതുകൊണ്ട് അവർക്കെന്ത് സംഭവിച്ചതെന്ന് അറിയാണ്ട് ഞാൻ പോരു രക്ഷപ്പെടുന്നില്ല എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ മോള് പറഞ്ഞു അവരെങ്ങനെങ്കിലുമൊക്കെ ഓടി രക്ഷപ്പെടൂ, നമ്മൾ പേടിക്കാണ്ട് താഴോട്ട് പോവുക, ഒന്നും വിചാരിക്കണ്ട, പോരി ഇതിലെ ഓടുക, പുറ താഴോട്ട് ഓടുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഓടുന്നത്, അല്ലാണ്ട് ഞാൻ അവിടെ തന്നെ ഏ അങ്ങനെ ഞങ്ങൾ കുറച്ച് ഓടി മല ഇറങ്ങുന്ന സമയത്ത് ഒരാളുണ്ട് താഴേന്ന് നടന്നു വരുന്നത്.
ആരെങ്കിലും സഹായിച്ചാ പോ? വഴിയോ ഒന്നിക്കലോ.
അപ്പോൾ ഞങ്ങൾ പേടിച്ച് ഇവരിൽ പെട്ട ആരോ ആയിരിക്കും വിചാരിച്ച്. അപ്പം ഞാൻ മോള് പറഞ്ഞു, മമ്മിമ്മേ ആരോ ഒന്ന് വരുന്നുണ്ടല്ലോ, നമ്മളിപ്പോൾ എന്തോ ചെയ്യുമോന്ന് അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പേടിച്ച് വരുന്നേ വരട്ടെ വിചാരിച്ച് നിന്നപ്പോൾ അയാൾ ഞങ്ങളോട് പറഞ്ഞ് പിന്നെ ഇതിലെ താഴോട്ട് ശബ്ദം ഉണ്ടാക്കാണ്ട് പോയിക്കോളിന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ കാണിച്ച വഴി കൂടി ഞങ്ങൾ ഇറങ്ങി. വഴിയെന്ന് പറയുന്നത് വഴിയൊന്നുമില്ല, കാടല്ലേ, ചതുപ്പ് നിലാണ്, ചവിട്ടിയാൽ താണു പോവും. പുല്ലാണ്, പക്ഷേ നമുക്ക് മനസ്സിലാവില്ല അതിൻ്റെ അടിയിൽ ചെളിയാണെന്നുള്ളത്. അപ്പോൾ ചവിട്ടി നോക്കുമ്പോഴാണ് മനസ്സിലാകുക താണു പോകുന്ന സ്ഥലമാണെന്ന്. അപ്പോൾ മെല്ലെ ചവിട്ടി നോക്കി ഉറപ്പുണ്ടോ നോക്കി നോക്കി ചവിട്ടിയാണ് ഞങ്ങൾ പോകുന്നത്. അതിനിടയ്ക്ക് ആ ചതുപ്പ് നിലാണ്.
ചതുപ്പാണ്.
പിന്നെ ആണെങ്കിൽ ഈ മലൻ്റെ ഏറ്റവും താഴത്തോടി ഒരു പുഴ ഒഴുകുന്നുണ്ട്, ഒരു അരുവി, ആ ഒരു അരുവി ഒഴുകുന്നുണ്ട്.
ആ ഈ പഹൽഗാമിൽ ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് നടന്നു പോകുന്നത്. അതിനിടയ്ക്ക് മരത്തിൻ്റെ പിറകിൽ ഒളിച്ച് നിൽക്കുന്നുണ്ട്, അല്ലാണ്ട് തുടർച്ചയായിട്ട് ഓടാൻ കഴിയൂലല്ലോ. അപ്പോൾ പിന്നെ അതിനിടയ്ക്ക് ഞങ്ങൾ വീഴുകയും ചളിയിൽ പൂണ്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട് യാത്രയിൽ, ആ പോക്കിൽ.
ആ യാത്രയിൽ ഫോണ് കയ്യിലുണ്ടായിരുന്നോ മോളെന്ന്?
അങ്ങനെ മോളെടുത്തുണ്ടായിരുന്നു. ഓ മോള് പക്ഷേ റേഞ്ച് കിട്ടുന്നില്ല, മക്കളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഒരു കടക്കിലും വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവിടെ ഒന്നും റേഞ്ചില്ല.
മോള് മക്കളെ വിളിച്ചു നോക്കിയോ? കിട്ടുന്നില്ല. ആ
അപ്പോൾ കുറേ ഞങ്ങൾ പോയി കുറേ താഴെ എത്തിയതിന് ശേഷം പിന്നെ ഒരു ഒരുമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞ് മക്കളായിട്ട് ബന്ധപ്പെടാൻ ആ ഫോണിൽ എല്ലാം മെസ്സേജ് കണ്ട് ഞങ്ങൾക്ക്.
അതിൽ മക്കൾ കയറ്റി ഫോണിൽ കിട്ടി. ആ ആ
അപ്പോൾ മോളിനോട് പറഞ്ഞ് അവർ അവർ അവരെ മെസ്സേജ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾ സേഫാണ്, നിങ്ങൾ എവിടെയാണ് ഉള്ളതെന്നുള്ള മെസ്സേജാണുള്ളത്.
ആ ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ പിന്നെ ഓടിക്കൊണ്ട് നിൽക്കുകയാണ്, പിന്നെ ഞങ്ങൾ അപകടമൊന്നും ഇതുവരെ അല്ല, ഓടിക്കൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അപ്പോൾ ഓരോ രക്ഷപ്പെട്ട് ഞങ്ങൾക്ക് മനസ്സിലായത്. പിന്നെ ഞങ്ങൾക്ക് ആശ്വാസമായി, പിന്നെ ഞങ്ങൾ സമാധാനത്തോടെ ആ അറിയുകയും ചെയ്യാമല്ലോ.
ആ ആ നമ്മളെ കാര്യം നമുക്കറിയുകയും ചെയ്യാമല്ലോ.
അപ്പോൾ പിന്നെ കുറച്ചൊരാശ്വാസമായി. ആശ്വാസമായി എന്ന് പറയാൻ പറ്റൂല, കാരണം അത്രയും ആളുകൾ അവിടെ മടിച്ച് വീഴുകയാണ്. പിന്നെ അപ്പോൾ ആ സങ്കടം ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ എന്നാലും ഇവർ രക്ഷപ്പെട്ടെന്നുള്ളൊരു ആശ്വാസത്തിൽ ഞങ്ങൾ വീണ്ടും നടന്ന്. അങ്ങനെ കുറേ നടന്നപ്പോൾ പിന്നെ ഈ പുഴ മുറിച്ച് കിടക്കേണ്ട ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊരു ശക്തമായ ഒഴുക്കുള്ളൊരു സ്ഥലമാണ്. അവിടുന്ന് ഞങ്ങൾ ആ മുറിച്ച് കടന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പുഴയിൽ നിന്ന് പുഴയിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് അത് മുറിച്ച് കടന്ന് വലിയ അനു ഏ അപ്പോൾ ഞങ്ങൾ താഴെ എത്തുമ്പോൾ മൂന്നര ആയിട്ടുണ്ട്, ഇതിൻ്റെ അടുക്കുള്ള സമയം അറിയില്ല.
ഈ പുഴയത് വെള്ളം കുടി. ആ ആ വലിയ അനുഭവമല്ലേ? എത്ര സമയം എത്രയായി സമയത്ത്?
അപ്പോൾ അങ്ങനെ രണ്ട് ഇരുപത്തി ആറിനാണ് ആദ്യത്തെ വെടി വെടിവെക്കുന്നത്, ഇരുപത്താറിന്. അതിൻ്റെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ രണ്ടാമത്തെ വെടിയും വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ഓടുന്നത്.
ആ അതിനടുത്ത് ആ വെടിവെച്ച ആളുകൾ നേരിട്ട് ശരിക്കും കണ്ട് പോകുന്നു, നടന്നു പോകുന്നു കണ്ടോ?
ആരാ തീവ്രവാദി?
ഈ വെടിവെച്ച ആൾ തീവ്രവാദിനാ നടന്നു
അയാളെ വെടിവെച്ചത് ഞാൻ കണ്ടില്ല, കണ്ടിട്ടില്ല.
കണ്ടില്ല. ആ
കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഹെൽമെറ്റ് ഇത് ഊരുന്ന സമയത്ത് ആണ് സൗണ്ട് കേൾക്കുന്നത്.
വെടി നടക്കുന്നത്. ആ
സൗണ്ട് കേൾക്കുന്ന തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് അയാൾ മരിച്ചെടുക്കുന്നുണ്ട്.
വെച്ചത്
ആ മരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോഴേക്ക് അയാളെ വെടി വെച്ചിക്ക്.
വെച്ച് തന്നില്ലേ?
ആ ഞാനവിടെ ഇറങ്ങുമ്പോഴെങ്ങാനാണ് വെടിയൊക്കെ വെടിവെക്കുന്നത്.
വെടിയുണ്ട്. ആ
പക്ഷെ ഞാൻ നോക്കുന്ന സമയത്ത്, കുറച്ച് സമയം നോക്കുന്ന സമയത്ത് ഈ ഒരു പോലീസുകാരൻ്റെ തൊട്ടടുത്തുണ്ട് താനും.
ആ
അപ്പോൾ ഇയാളെ വെടിവെച്ച ഇയാൾ എന്നാണോ ഇനി വേറെ ആരോ ആണോ എന്ന്
പിന്നെ ഈ ഈ തള്ളുന്ന ആളുണ്ടല്ലോ അവിടെ നിന്ന്, അയാളിങ്ങനെ ഓരോരുത്തരെയും വിടുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ചെല്ലുന്നു പറഞ്ഞിട്ടില്ല.
ആ ആ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇല്ല, പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ലല്ലോ.
ആ ഈ തള്ളുന്ന ആൾ നിങ്ങളെ മുമ്പിലോ ശേഷമാണോ ആ നിങ്ങൾ വീഡിയോ കണ്ട് വൈറലായിട്ട് ഒരാൾ
എങ്ങനെയാ മറ്റേ അയാള് ഞങ്ങളെ പിറകില പിറകിൽ മോളെ പിറകില, ഞാൻ എൻ്റെ തൊട്ട പിറകിൽ മോള്, മോളെ പിറകിൽ അയാള്.
പുറകിലാണ്, തൊട്ട് പുറകിലാണ്, മോളെയും പുറകിലാണ് അയാളല്ലേ?
ആ ആ സമയത്തൊന്നും ഞങ്ങളെ സമയത്തും അവിടെ നിൽക്കുന്ന
ആ നിങ്ങളെ അറ്റത്തെത്തി ഇയാൾ ഇവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് വെടിവെച്ച തുടങ്ങിയിരിക്കുന്നത്.
എങ്ങനെയാ
അതായത് ഇയാൾ അവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ വെടിവെച്ച തുടങ്ങിയിരിക്കുന്നോ?
ഞാൻ പിന്നെ ആ എൻഡിങ്ങിൽ എത്തിയ സമയത്താണ് വെടിവെച്ച ഫസ്റ്റ് വെടി.
ഫസ്റ്റ് വെടി. അപ്പം ഇയാൾ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല, മോളാണല്ലോ പുറപ്പെടേണ്ടേ.
മോള മോള അടുത്ത പുറപ്പെട്ട മോളാണ്.
ആ മോള മോളാണ്.
ആ
അതിന് ശേഷമായിരിക്കും അയാൾ പോന്നിട്ടുണ്ടാവുക.
അയാൾ പോകുന്നുണ്ട്. ആ
മോളാണല്ലോ ഒരാൾ എൻഡിങ്ങിൽ എത്താൻ നേരത്താണല്ലോ ഇവിടുന്ന് തള്ളുന്നത്.
ആ ആ അതാണ്.
ആ അപ്പോൾ അയാൾ പോരുന്നതിൻ്റെ മുന്നേ രണ്ടാമത്തെ വെടിവെച്ച കേട്ടിട്ടുണ്ടാവും.
ആ ആ അപ്പോൾ അവരൊരു പക്ഷേ ഈ വെടി ആദ്യത്തെ വെടിവെച്ച കേട്ട് പരിഭ്രമിച്ചിട്ടുണ്ടാവും ഈ സിപ്പ് ലൈനിൻ്റെ ഓപ്പറേറ്റർ.
ഉണ്ടാവും ഉണ്ടാവും മറ്റവർ കാണുന്നുണ്ടായിരിക്കും, അറിയൂല, ഒന്നും അറിയൂല.
ആ ആ ആ ആ എന്നിട്ട് താഴെ
അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയപ്പോൾ ഒരു വെള്ള ഷീറ്റ് കണ്ടു ഇങ്ങനെ.
ഉം, ഉം.
പിന്നെ അപ്പോൾ തോന്നി റോഡിൽ ഇപ്പോൾ ഒരു പുറത്തേക്ക് എത്തിയിട്ടുണ്ട്, കാടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു ധൈര്യം വന്ന്.
ആ ആ
അപ്പോൾ ഞങ്ങൾ ആ കണ്ട സ്ഥലം ലക്ഷ്യമാക്കി പോയി.
ആ
അത് പോകുന്നതെന്ന് വെച്ചാൽ ഈ പിന്നെ ഇലക്ട്രിക് കമ്പി ഉണ്ടാവില്ലേ, അതുണ്ട്, വേലി, ഇലക്ട്രിക് വേലി അതുണ്ട്.
ആ ആ
പിന്നെ ചെളി പിടിച്ചൊരു ഇട പോലത്തെ സ്ഥലത്ത് വെറും ചെളിയായിട്ടുള്ളൊരു സ്ഥലമാണ് അതിൽ.
നിങ്ങൾ രണ്ടാളും ഇങ്ങനെ നടന്നു പോവാ.
ആ രണ്ടാളോട് നടന്നു പോവുകയാണ്.
ഉം.
രണ്ടാളുള്ളതും ഭാഗ്യമായിപ്പോയി.
അതെ അതെ.
ഞാനൊറ്റക്കാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ അപ്പോൾ ആ വീട്ടിലേക്ക്, ആ വീടിൻ്റെ അടുത്തെത്തി. വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ പിന്നെ ഒരു സ്ത്രീയുണ്ട് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വരികയാണ്, പിന്നെ മോക്ക് ഹിന്ദി അറിയാം.
ആ
അപ്പോൾ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞ്. അവിടെ ഉള്ളവർക്ക് അധികം ഉറുദു ആണ് അറിയുക, എന്നാലും ഹിന്ദി കുഴപ്പമില്ലാണ്ടൊക്കെ മനസ്സിലാവും.
ആ ആ ആ രണ്ടോ
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പം വേഗം ഞങ്ങൾ വേഗം കൂട്ടി അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നല്ല അവിടെ പിന്നെ ഈ ടൂറിസ്റ്റുകളെ നോക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്.
ആ ആ
അവർക്ക് താമസം മുകളിലെ വീടിൻ്റെ മുകളിലൊക്കെ താമസിക്കുന്ന ആണ്, റെൻ ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഹോം സ്റ്റേ ആയിരിക്കും. ആ
പിന്നെ അതുകൊണ്ട് കുപ്പിവെള്ളം എടുത്ത് തന്ന് ഞങ്ങൾക്ക് രണ്ടാളെയും, അവളെ ഡ്രസ്സൊക്കെ ഒന്നായിട്ട് ചെളിയായിരുന്നു.
ഉം.
പിന്നെ അതൊക്കെ ഒഴിവാക്കി വേറെ വേറെ അവരെ ഡ്രസ്സ് എടുത്ത് തന്ന് ഓ ഞങ്ങളെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ വീട്ടുകാരേതാണെന്നൊന്നും അറിയില്ല, ഇപ്പോഴറിയില്ല.
പിന്നെ അപ്പോഴ് ഞങ്ങൾ ഇല്ല, ഒന്നും അറിയില്ല, ഇല്ല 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 അപ്പോഴും അറിയില്ല.
ആ ആ
അപ്പോൾ പിന്നെ
അങ്ങോട്ടുള്ള വഴി അറിയോ? ആ വീട്ടിലേക്കുള്ള വഴി?
ഇപ്പൊ ആ മലൊക്കെ മനസ്സിലുണ്ട്.
അല്ല, ഈ വീട്ടിലേക്കുള്ള വഴി അറിയോ?
ഇല്ല, അതും അറിയില്ല.
അറി അറിയില്ല, ഒക്കെ മറന്നുപോയി.
ഇല്ല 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 അതൊന്നും അറിയില്ല. ഇപ്പം അപ്പം ഡ്രൈവറോട് ചോദിച്ചാൽ കിട്ടുന്നുണ്ടാവും, കാരണം ഡ്രൈവർക്ക് അറിയാമല്ലോ.
ആ, ഡ്രൈവർ അവിടെ വന്ന് ആ ആ ആ
ഞങ്ങൾ ഓ ഞങ്ങൾ അവിടെ അന്ന് പിക്ക് ചെയ്ത് പോയതാണ്. ഞങ്ങളെ ലൊക്കേഷൻ ആ സമയമാകുമ്പോഴേക്ക് ഞങ്ങളെ നെറ്റൊക്കെ പിന്നെ തീർന്ന് നിൽക്ക്, ചാർജ് തീർന്നിട്ടുണ്ട് മോളെ.
ആ ആ ആ
അപ്പോൾ ചാർജ് തീർന്നുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഒരുമായിട്ട് ബന്ധപ്പെടാനൊന്നും കഴിഞ്ഞില്ല.
ആ
അപ്പോഴേക്ക് ചാർജ് തീരെ ഒരു ശതമാനമായപ്പോൾ മോള് വേഗം എന്ത് ചെയ്ത് അവിടെ ഉള്ള ഒരു ആണുങ്ങൾ ഫോണിൽ ഫോട്ടോ എടുത്തിച്ച് നമ്പർ, മറ്റേ ഡ്രൈവറെയും ഞങ്ങളെ മോൻ്റെയും നമ്പർ ഫോട്ടോ എടുത്തിച്ച്.
ആ ഡ്രൈവറെ ഡ്രൈവറാ ആ ആ ആ
അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട്, അല്ലാണ്ട് നമ്പർ മനപ്പാടല്ലല്ലോ.
ആ ആ ആ ആ
അങ്ങനെ അതുകൊണ്ട് ഒരു രസമുണ്ട്. പോണ പോക്കിൽ ഒരു നമ്പർ ഞങ്ങൾ ബൈഹാർട്ടാക്കി വെച്ച്, പോ ഒരാളെ നമ്പർ, രണ്ട് മക്കളെടുത്തുണ്ട് ഫോൺ നമ്പർ, ഒരാളെ ഞങ്ങൾ ബൈഹാർട്ടാക്കി വെച്ച്, ഞാനും ഓളും ബൈഹാർട്ടാക്കി.
ആ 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 മറന്നുകൊടുക്കാൻ.
പോരുന്ന പോർ വെറുവിലൊക്കെ പറഞ്ഞുകൊണ്ട് പോന്ന്, ആ മറന്നു കൊണ്ടിരിക്കാൻ. ഇത് ചാർജ് തീർ എപ്പം തീരാന്നുള്ള അവസ്ഥയിലുമാണ്.
ആ ആ
അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഇയാളെ ഇയാൾ അവിടെയുള്ള ഒരു ചെറുപ്പക്കാരനാണ്.
ഉം
അയാളോട് ഞങ്ങൾ പറഞ്ഞിങ്ങനെ തീവ്രവാദി ആക്രമണമുണ്ട്, ഞാനൊരാളെ മരിച്ച് കിടക്കുന്നത് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരു പറഞ്ഞു നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഒരു ഇതും വരില്ല, ഒക്കെ ഞങ്ങൾ നോക്കും, ധൈര്യമായിട്ട് നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആശ്വസിപ്പിച്ച്.
ഉം ഉം
പിന്നെ അങ്ങനെ ഞങ്ങൾ ഈ ലൊക്കേഷൻ ആ ഡ്രൈവർക്ക് പറഞ്ഞു കൊടുത്തതും പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. പിന്നെ അവരാ ആ വീട്ടുകാരൊക്കെ ചെയ്തത്.
അവരാണോ വീട്ടുകാരാ? ആ
പിന്നെ അങ്ങനെ ഡ്രൈവർ ഞങ്ങളടുത്തേക്ക് വന്ന് ഞങ്ങളെയും പിക്ക് ചെയ്ത് പോന്നു.
ഉം. അപ്പോഴും നിങ്ങൾ പിന്നെ ഈ ഫോണ് നഷ്ടപ്പെട്ടത് പോലീസിൽ റിപ്പോർട്ട് ചെയ്തോ നിങ്ങൾ?
ഇല്ല, പോലീ ഫോണ് ഞാൻ എന്ത് ചെയ്ത് ആ സിപ്പ് ലൈനിൽ കയറുമ്പോൾ ഞാൻ ഒരു സ്ഥലത്തേക്കും എൻ്റെ ഫോൺ അങ്ങനെ കളഞ്ഞു പോകുന്നുള്ള പേടിയുണ്ട്. സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ, അതുകൊണ്ട് മെസ്സേജൊന്നും കാണൂല എന്ന് വിചാരിച്ചാൽ ഞാൻ ഭദ്രമായി പിടിച്ചതാണ്.
ഉം
ഈ സ്ഥലത്തേക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക അങ്ങനെ വിചാരിച്ച് മോൻ്റെ ബാഗിലായിരുന്നു ഇട്ടത്.
ഉം
എൻ്റെ ബാഗ് ഞാൻ പിന്നെ കാറിൽ തന്നെ വെച്ചിരുന്നു, പിന്നെ മോൻ്റെ ബാഗിലിട്ട്.
ഉം ഉം ആ ബാഗ് മിസ്സായി.
അപ്പോൾ ആ ബാഗ് ഞങ്ങൾ പിന്നെ ഈ സിപ്പ് ലൈൻ എല്ലാവരും പോകുമ്പോൾ പിടിക്കാൻ പ്രയാസമായതുകൊണ്ട് ഞങ്ങൾ അവിടെ ഏൽപ്പിച്ചതാണ്.
ഉം ആ
പിന്നെ ആ എൻട്രൻസിൽ ഏൽപ്പിച്ചത്, സുരക്ഷിതമായിട്ട് വെച്ചതാണ്.
അവിടെ ഉണ്ടാവും
അവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പം ഫോൺ അതിലുള്ളത് കൊണ്ട് ബാഗ് മാത്രം നഷ്ടപ്പെട്ട പ്രശ്നമില്ലായിരുന്നു.
ഫോണ്.
ഫോൺ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പേടിയായി. ഞങ്ങൾ അവിടെ സൗറയിലെ
ഇത് നിങ്ങൾ താഴെ പോലീസ് ഒന്ന് നിങ്ങൾ ചോദിക്കുക ഇതൊന്നുണ്ടേ?
ഇല്ല, ഞങ്ങൾ ഓടുന്ന ആ സമയം വരെ ഒരു പട്ടാളമൊന്നും
അല്ല, നിങ്ങൾ തിരിച്ച് വണ്ടി കയറിയപ്പോൾ എന്തെങ്കിലും അവിടെ താഴത്തെ ക്യാമ്പിൽ എന്തെങ്കിലും ചോദ്യമോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. അന്നേരം
പക്ഷെ ഞങ്ങൾ ആ ഭാഗത്തൂടിയല്ല, ഞങ്ങൾ കുറേ ഒരു രണ്ട് കിലോമീറ്റർ ഞങ്ങൾ ആ പഹൽഗാമിൻ്റെ ഉള്ളിലുള്ള സ്ഥലത്താണ് എത്തിപ്പെട്ടത്.
നിങ്ങൾ ഓടി വേറെ അവിടെ എത്തിപ്പോയി. ആ എത്തി എത്തിപ്പോണ ആ നിങ്ങൾ വണ്ടിയിൽ മക്കളോ
ഞങ്ങൾ എത്തിപ്പെട്ടത്. മക്കളെ ഒരു അയാളവിടുന്ന് കയറ്റിയിട്ടുണ്ട് പഹൽഗാമിന്ന് ആ കുതിര സവാരി തുടങ്ങുന്നിടത്തുനിന്ന് എത്തിയിട്ടുണ്ട് മക്കൾ.
കയറ്റി പോന്ന്. ആ ആ അപ്പൊ അവരോടും അവിടെ ചോദ്യമോ പട്ടാൾക്കാർ വരുന്നവരെ ചോദിക്കേ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല, ഒന്നും ചോദിച്ചതായിട്ട് ഇല്ല.
അന്നേരം ഇതിനൊരു അലർട്ടായിട്ടില്ല.
അലർട്ട് ഒരു വരുന്ന ഇറങ്ങി ഇല്ല, അലർട്ടല്ല.
നിങ്ങൾ താഴെ ഇറങ്ങി പോകുമ്പോൾ അലർട്ടല്ല. ആ
അപ്പൊ ആ ഭാഗത്ത് എന്താ അവസ്ഥ എന്ന് എനിക്ക് അറിയൂല കേട്ടോ.
നിങ്ങൾ പോകുന്ന ഭാഗത്തോ ഈ കുട്ടികൾ വന്ന് അല്ല കുട്ടികളെ ഭാഗത്താണല്ലോ ഇറങ്ങി, അവിടെ അലർട്ടഡ് അല്ല എത്തിക്കൊണ്ടിരിക്കണത്.
ഒന്നും അവിടെ ഒന്നും പട്ടാളമൊന്നുമില്ല. ഉം ഉം. അവിടെ പട്ടാളം എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
പിന്നെ മുകളിലോട്ട് കയറുക എന്ന് പറയുന്നത് നല്ലൊരു ആറ് കിലോമീറ്റർ അങ്ങ് ഉണ്ടെന്നാണ് പറഞ്ഞത് ഇവിടുന്ന് താഴേന്ന് ഈ സ്ഥലത്തേക്ക്.
ആറ് കിലോമീറ്റർ ആണ്. ആ
അപ്പോൾ ആ സ്ഥലം ആ ദുർഘടമായ സ്ഥലത്തൂടി കയറി പോവുക എന്ന് പറയുന്നത് എത്താൻ കുറച്ച് സമയം എടുക്കുന്നുണ്ടാവും.
ആ
അപ്പോൾ ഞങ്ങൾ ആ മല മുഴുവനും ഓടി ഇറങ്ങുന്നവരെ ഒരു പട്ടാളത്തിനിട്ട് കണ്ടിട്ടുമില്ല. അവിടെ കൂടി അവിടെ ഒന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ട് ആരുമില്ല. ആ പിന്നെ നിങ്ങൾ നേരെ വന്ന് വണ്ടി നിങ്ങളെല്ലാവരും കൂടി കയറ്റി നേരെ റൂമിൽ കൊണ്ടുപോയി.
ആ ഞങ്ങൾ റൂമിൽ കൊണ്ടുപോയി.
ആ ഇനി പോകണ്ടെന്ന് തോന്നി.
അറിയാണ്ടോ നമ്മളെന്തിനാ ഈ ദിവസം തന്നെ സെലക്ട് ചെയ്തതെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആദ്യമുള്ളത്. ഞങ്ങൾ അല്ലെങ്കിൽ അന്ന് പിന്നെ വേറൊരു സ്ഥലമായിരുന്നു വിചാരിച്ചിരുന്നത്, സോനാമർഗൈന് വിചാ സോനാമർഗൈന് വിചാരിച്ചിരുന്നത്.
സോനാമാർഗ്. ആ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങോട്ട് എത്തുന്നത്.
അപ്പോൾ അതപ്പം മൂക്ക് അന്ന് ലീവ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റു രണ്ട് സ്ഥലം അവൾ കണ്ടിട്ടുണ്ട്, ഈ സ്ഥലം കണ്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് തന്നെ പോകുന്നത്.
പോന്ന
അല്ലെങ്കിൽ
ഒന്നുമില്ല.
പോവില്ല. എല്ലാം
ഏതായാലും ടീച്ചർ ഈ കാര്യങ്ങളൊക്കെ ആളുകൾക്ക് വിശദീകരിച്ചത് ഇതേക്കുറിച്ച് സത്യസന്ധമായ ഒരു വിവരം അറിയാൻ വളരെ ഉപകരിക്കും. ഏതായാലും ടീച്ചർ വളരെ സമയം നമ്മോടൊപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിനോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറായി. ടീച്ചറുടെ അനുഭവങ്ങൾ സത്യസന്ധമായിട്ട് അവതരിപ്പിച്ചു. ടീച്ചറുടെ ഒരു ആ പരിഭ്രമത്തിൽ ഒരു വസ്ത്രത്തിൻ്റെ നിറത്തിലൊരു ചെറിയ വ്യത്യാസം വന്നപ്പോഴത്തേക്ക് അത് വിവാദമാക്കിക്കൊണ്ട് വലിയ മാധ്യമ ചർച്ച വരെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തി. അതൊന്നും ഒരു ശരിയായ ഏർപ്പാടല്ല. ഒരു മരണത്തെ മുഖാമുഖം കണ്ട ആൾ ഓടി വരുമ്പോൾ പറഞ്ഞപ്പോൾ അത് പോലീസിൻ്റെ തരത്തിലുള്ള കാവി എന്നുള്ള രൂപത്തിലേക്കാണ് പുറത്തേക്ക് ശബ്ദം വന്നത്. അത് പെട്ടെന്നുള്ള പരിഭ്രമത്തിൽ കാക്കിക്ക് പകരം കാവി എന്ന് പറഞ്ഞ് അതിൽ പിടിച്ചുകൊണ്ടാണ് വിവാദം ഉണ്ടാക്കിയത്. ഏതായാലും ടീച്ചറും കുടുംബവും സുരക്ഷിതമായി തിരിച്ചെത്തി. ഏതായാലും ദൈവാനുഗ്രഹം ഉണ്ടായി. ഏതായാലും മരണപ്പെട്ട ആളുകൾക്ക് ഇരുപത്തിയാറ് ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ടീച്ചറുടെ മുന്നിലെ എൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആൾ വരെ മരണപ്പെട്ടു. ഏതായാലും ടീച്ചറെ വെടിവെക്കാതിരുന്നത് അല്ലെങ്കിൽ ഇവരെ കുടുംബത്തിനെ വെടിവെക്കാതിരുന്നത് പേര് ചോദിച്ചിട്ടോ കലിമ ചൊല്ലിച്ചിട്ടോ ഒന്നുമല്ല. ഏതായാലും അവർ ഭാഗ്യത്തിൻ്റെ വലിയൊരു നൂലിഴക്ക് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയിരിക്കുന്നു. ഏതായാലും ടീച്ചർക്ക് അഭിവാദ്യം. നന്ദി.
നന്ദി.